നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് കൊല്ലങ്കോട്ടിലാട്ടോ. നമ്മളൊരു പുതിയൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏറ്റവും ഭംഗിയുള്ള, കേരളത്തിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു പ്രദേശമാണ് കൊല്ലങ്കോട്. ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളും ഗ്രീനറിയാൽ തിളങ്ങി നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് കൊല്ലങ്കോട്. ഈ കൊല്ലങ്കോട് തന്നെ നമ്മളൊരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളെ പ്രൊജക്റ്റ് പറഞ്ഞ റെസ്റ്റോറൻ്റാണ്. നമ്മൾ നോർമലി ഉള്ള ഒരു റെസ്റ്റോറൻ്റ് അല്ല, കുറച്ച് ഗ്രീനറിയായി ഫാമിലികൾക്ക് കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന റെസ്റ്റോറൻ്റാണ്. എന്തൊക്കെയാണ് നമ്മളെ റെസ്റ്റോറൻറ്റിനെ കുറിച്ചിട്ട്?
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫാമിലീസിനെ ഏറ്റവും കൂടുതൽ ആകർഷിക്കാനുള്ള ഒരു രീതിയിൽ നമ്മൾ ആംബിയൻസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ കേരളത്തിലെ നമ്പർ 1 ഗ്രാമമാണ് ഇപ്പോൾ കൊല്ലങ്കോടായിട്ട് മാറി. ഇപ്പോൾ സെലിബ്രിറ്റീസ് ആയാലും ടൂറിസ്റ്റ്, അതുപോലെ ഫിലിം ഷൂട്ടിംഗ് ആയിട്ടും കുറേ നടന്നുകൊണ്ടിരിക്കുകയാണ് ഏരിയ കൂടെ. അപ്പോൾ ആ ആംബിയൻസിനെ ഇവിടെയും ഇതുപോലെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
നല്ല ഉദ്ദേശിക്കുന്നത്. നമുക്കിപ്പോൾ ഇവിടെ സൗകര്യങ്ങൾ എത്ര ആളുകളെ പെട്ടെന്ന് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഉണ്ടാക്കി
നമുക്കിപ്പോൾ ഏകദേശം ഒരു 60 ആൾക്കാർ ഒരുമിച്ച് പറ്റും രീതിയിലാണ് ചെയ്തിട്ടുള്ളത് ഉദ്ദേശിക്കുന്നത്.
അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഇതുപോലെ തന്നെ നമ്മൾ എത്തിയിട്ടുള്ളത് തൃശ്ശൂർ ഏരിയയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഒരു ഇതേ രീതിയിൽ തന്നെ ഇതേ ആംബിയൻസ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ.
പാലക്കാട് കൊല്ലങ്കോടിൽ നമ്മൾ രണ്ട് റെസ്റ്റോറൻ്റാണ് നിലവിൽ ഇപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. നമ്മൾ തൃശ്ശൂർ റോട്ടിലും നമ്മുടെ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആകാൻ പോകുന്നുണ്ട്. നമ്മുടെ റെസ്റ്റോറൻറ്റിന്റെ പേരെന്ന് പറയുന്നത് കലവറ റെസ്റ്റോറൻ്റ് ആണ്.
കലവറ.
നമ്മളിപ്പോൾ നിലവിലൊരു രണ്ട് സ്ഥാപനം എന്നുള്ള രീതി ഒരുമിച്ച് ഓപ്പൺ ചെയ്യാൻ എന്നുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സും അതുപോലെ തന്നെ നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ഫസ്റ്റ് ലുക്കും ഞാൻ നിങ്ങളുടെ ഈ ഒരു വീഡിയോൻ്റെ കൂടെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ബാക്കിയുള്ള അപ്ഡേറ്റ്സുകൾ ഏതൊക്കെ രീതിയിൽ നമ്മൾ പ്രോസസ്സിങ് നമ്മളുടെ കഴിഞ്ഞു എന്നാണ് നമ്മുടെ ഇനാഗുറേഷന്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് അപ്ഡേഷൻ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്. നമ്മൾ ഫാമിലി റിലേറ്റഡ് ആയിട്ട്, കാരണം കൊല്ലങ്കോട് എന്ന് പറയുന്നത് ഒരുപാട് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഉള്ളത്. കാരണം പ്രകൃതിയാൽ നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയൊരു ഒരു ബ്യൂട്ടിഫുൾ ഗ്രാമമാണ്. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കൊല്ലങ്കോട് എന്ന് പറയുന്നത്.
അതെ അതെ.
ആ ഒരു സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് കൊണ്ടുവരുന്നത്. ഈ പ്രൊജക്റ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കൊല്ലങ്കോടിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ഗ്രീനറി ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഏരിയ സെറ്റ് ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരും. എനിവേ, ഒരുപാട് സന്തോഷം. Thank you so much.